ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ഇറങ്ങിയെന്ന് വിശ്വസിക്കുന്നു. എനിക്കറിയില്ല നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടാവും എന്നുള്ളത്. മൂപ്പൻസ് വ്ലോഗിൽ നമ്മുടെ ശരത്തേട്ടനെതിരെ ഭയങ്കരമായിട്ടുള്ള വധഭീഷണി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. Why because Sibin ചേട്ടനെ സപ്പോർട്ട് ചെയ്ത വീഡിയോ ഇട്ടത് കൊണ്ട്, അല്ലെങ്കിൽ ജാസ്മിൻ എന്ന് പറയുന്ന ബിഗ് ബോസ് ഹൗസിനകത്തുള്ള ഒരു കണ്ടസ്റ്റൻറ്റിനെ മോശമായി ചിത്രീകരിച്ചു, ഡീഗ്രേഡ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഭീഷണി വന്നിട്ടുള്ളത്. ഞാനിതിന് മുന്നേ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളൊരു കണ്ടസ്റ്റൻറ്റിനെ ഇഷ്ടപ്പെടുന്നതും ആരാധിക്കുന്നതും അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വാട്സാപ്പ് സ്റ്റാറ്റസിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ഒക്കെ വോട്ട് ചോദിക്കും, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. അതൊക്കെ നിങ്ങൾക്ക് അവരോടുള്ള ഇഷ്ടം കൊണ്ടാണ്, നിങ്ങളുടെ ആരാധന കൊണ്ടാണെന്നൊക്കെ വിശ്വസിക്കാം. നിങ്ങൾ എന്തടിസ്ഥാനത്തിനാണ് ഈ വധ കൊല്ലാനൊക്കെ പ്ലാൻ ചെയ്യുന്നത്? ഏ എന്ത് വൃത്തികെട്ട മെൻറ്റാലിറ്റിയാണത്. അത് കഴിഞ്ഞ് ഏറ്റവും കോമഡി എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ശരത്തേട്ടൻ ആ വ്യക്തിനെ ഈ പറഞ്ഞ വധഭീഷണി അല്ലെങ്കിൽ വധ എന്താ പറയുക ഗൂഢാലോചന ചെയ്ത, വധിക്കാൻ ഗൂഢാലോചന ചെയ്ത ആ ഒരു വ്യക്തിനെ ഫോൺ വിളിക്കുന്നുണ്ട്. അത് ഏറ്റവും വലിയ, ഞാൻ ഇതിന് മുന്നേ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്കാണെന്നുണ്ടെങ്കിലും ഈ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അല്ലെങ്കിൽ വൾഗറായിട്ടുള്ള കമൻറ്റ്സ് വരുന്ന ആൾക്കാർ നമ്മൾ ഒന്നെങ്കിൽ വീട് തപ്പിപ്പിടിച്ച് പോകും, അല്ലെങ്കിൽ നമ്പർ എടുത്ത് വിളിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ് ആക്ച്വലി. ഇവർക്കുണ്ടല്ലോ ഈ എവിടെയെങ്കിലും കുത്തിയിരുന്ന് ഈ ഈ സ്ക്രീനിനകത്ത് കീപാഡിൽ പിന്നെ ഇങ്ങനെ പടച്ചു വിടാനും അല്ലെങ്കിൽ വോയിസ് ഇട്ട് വിടാനേ പറ്റുള്ളൂ. ഏ നമ്മൾ നമ്മൾ ഒന്ന് ഫോൺ വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ റിയൽ ലൈഫിലോ പോയി കാണുന്ന സമയത്തുണ്ടല്ലോ പേടിച്ച് തൂറിയിട്ടിങ്ങൾ. സത്യമാണ്, അത് നമുക്ക് ലൈഫിൽ അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ശരത്തേട്ടൻ ഫോൺ വിളിക്കുന്ന സമയത്ത് ആൾ ആദ്യം പറയുന്നു ഞാൻ വിളിക്കാം, ഞാൻ ഓഫീസിലാണ്, ഞാൻ വിളിക്കാം. അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വിളിക്കുന്നു. അപ്പോൾ അഖിലേട്ടൻ സോറി ശരത്തേട്ടൻ പറയുന്നു എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ നിങ്ങൾക്കെതിരെ എന്നെ കൊല്ലാനുള്ള ഗൂഢാലോചന നടത്തി എന്നുള്ളൊരു സാധനത്തിന് വേണ്ടി എന്തായാലും കേസ് ഫയൽ ചെയ്യുന്നുണ്ട്. ഫയൽ ചെയ്യുന്നുള്ള ഫയൽ ചെയ്ത് കഴിഞ്ഞു, എന്തായാലും പേപ്പേഴ്സ് കാര്യങ്ങൾ വീട്ടിലേക്ക് വരും. അപ്പോൾ ഇവർ ചോദിക്കുന്നു അതൊരു തെറ്റാണോ, അല്ലെങ്കിൽ ഒരു ഒരു വാട്സാപ്പ് ഗ്രൂപ്പിനകത്ത് കുത്തിയിരുന്ന് ഞാൻ നിങ്ങളെ കൊല്ലി കൊല്ലും, എനിക്ക് മൂപ്പരെ കൊല്ലണമെന്ന് പറഞ്ഞ തെറ്റാണോ? അതൊന്നും ഒരു തെറ്റല്ലാന്ന്, അതൊരു തെറ്റാണ്. മനസ്സിലായില്ലേ? ഈ ഒരു ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഒരു ഒരു ആപ്ലിക്കേഷൻ ത്രൂ നിങ്ങൾ ഒരാളെ കൊല്ലാൻ വേണ്ടി ഗൂഢാലോചന ചെയ്യാന്ന് പറയുന്നത് തെറ്റ് തന്നെയാണ്, തെറ്റുള്ളത് ഒഫൻസ് ആണ് ആക്ച്വലി. അത് കഴിഞ്ഞിട്ട് പിന്നെ ശരത്തേട്ടൻ ചോദിക്കുന്നത് എന്തിനാണ് എന്നെ കൊല്ലുന്നത്? അപ്പം ഇവർ പറയുന്നു നിങ്ങൾ എന്തിനാണ് ഒരു പെൺകുട്ടീനെ ഇങ്ങനെ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യുന്നത്? നിങ്ങളുടെ ചാനലിൽ കൂടി നിങ്ങൾ എന്തിനാണ് ഒരു പെൺകുട്ടീനെ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യുന്നത്? എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളതെന്ന് ചോദിക്കുന്നത്. അപ്പം ഇവർ ചോദിക്കും എന്താണ് നമ്മൾ ഡീഗ്രേഡ് ചെയ്ത എന്താണ്? അതിനൊന്നും ഉത്തരവില്ല. കുറേ വീഡിയോ നിങ്ങളുടെ പ്രൊഫൈലിനകത്ത് കിടക്കുന്നില്ലേ? പറഞ്ഞാൽ കിടക്കുന്നുണ്ട്, പിന്നെ പക്ഷെ നിങ്ങൾ ഡീഗ്രേഡ്, അതെന്താണ് ഈ ഡീഗ്രേഡ് ചെയ്തേ എന്ന് പറയാൻ ഇവരുടെ കയ്യിൽ ആൻസർ ഇല്ല. മനസ്സിലായില്ലേ? പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട് ഈ എന്താണ് ബ്രോ നിങ്ങൾ ഈ ഉദ്ദേശിച്ച ഡീഗ്രേഡിങ്, ഞാൻ എന്താണ് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്? അപ്പോൾ ഇവർക്ക് ആക്ച്വലി ഇവരുടെ കയ്യിൽ ആൻസർ ഇല്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ ലൈക്ക് ശരത്തേട്ടൻ പറയും എന്നാൽ ഓക്കെ നമുക്ക് എന്തായാലും കോടതിയിൽ വെച്ചിട്ട് കാണാം. അതിൻ്റെ ഇടയ്ക്ക് എന്തോ ഒരു സാധനം കൂടി ഉണ്ടല്ലോ, അഭിപ്രായങ്ങൾ പറയണം, അഭിപ്രായങ്ങൾ പറയണം അങ്ങനത്തെ സംതിങ്. അതിൻ്റെ ഇടയിൽ ശരത്തേട്ടൻ ഒരു വേണ്ടായോ, ആ ഒരു that was epic you know. എനിക്ക് ഭയങ്കരമായിട്ട് അത് ലൈക്ക് ആയിട്ടുണ്ടായിരുന്നു. അതായത് സിബിൻ ചേട്ടൻ ആ ഇവരെ ഇയാൾ പറയുന്നുണ്ട് സിബിൻ ചേട്ടൻ പ്രാന്താണ്, മെൻ്റലാണ് ആളെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഓൾറെഡി നമ്മളെല്ലാവരും കാണുകയാണ് കോൾ വിളിക്കുന്നുള്ളത്. സോ പറയുന്നുണ്ട് ആള് മെൻ്റൽ. നമ്മളൊരാളിങ്ങനെ പറയുന്നത് ഒഫൻസാ തോന്നുന്നു. അങ്ങനെ ഒരാളുടെ മെൻ്റൽ ഹെൽത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ മെൻ്റലി അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ലാത്ത ഒരാളെ ഭ്രാന്തനായി ചിത്രീകരിക്കുന്നത് ഒഫൻസ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവരുടെ ഈ പറയുന്ന കൊല്ലാനുള്ള ഗൂഢാലോചന എന്നൊക്കെ പറയുന്നത് ഭയങ്കര വികൃതമായിട്ടുള്ളതാണ്. ഇവൻ ഭയങ്കരമായിട്ട് ഡയലോഗ് അടിക്കുന്നു, ആ മൂപ്പനുണ്ട്, പിന്നെ അതുൽ, ഇവനെയൊക്കെ കൈ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെകിടായി അടിച്ച് ഞാൻ പൊട്ടിക്കും, എൻ്റെ കൈയിൻ്റെ ഇത്ര അടുത്ത് കിട്ടണം, പിന്നെ അതേപോലെ തന്നെ മുഖം പിടിച്ചു അരക്കണം, പിന്നെ പിന്നെന്തായിരുന്നു അമർ അക്ബർ ആന്തോ ആന്റണിയോ അതിലുള്ള പോലെ പിന്നെ കുപ്പി കയറ്റി കൊല്ലണം എന്നൊക്കെ. ഏ എന്ത് നികൃഷ്ടമായ ചിന്താഗതികളാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ആരാധനയൊക്കെ ആവാം, അത് ആരെയായാലും അതൊന്നും ഒരു വിഷയമുള്ള കാര്യമൊന്നുമല്ല. ആരാധന ഓക്കെയാണ്, നിങ്ങളൊരാളെ ഇഷ്ടപ്പെടുന്നത് ഓക്കെയാണ്, അതൊക്കെ ഓക്കെ ആയിട്ടുള്ള കാര്യമാണ് എന്ന് വിചാരിച്ചിട്ടുണ്ടല്ലോ എക്സ്ട്രീം ലെവലിലേക്ക് നിങ്ങൾ അതിനെ കൊണ്ടുപോകുക, അല്ലെങ്കിൽ ഇത്രയും ക്രൂരമായിട്ടുള്ള ക്രിമിനൽ മെൻറ്റാലിറ്റി വെച്ച് പൊറുപ്പിക്കുന്ന അത്ര അടിപൊളിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. സി, ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന കണ്ടസ്റ്റൻസുകളൊക്കെ അവർ ജയിച്ച് അവർക്ക് കിട്ടാനുള്ള പേയ്മെന്റും വാങ്ങി അവരവരെ വഴിക്കങ്ങ് പോവും. മനസ്സിലായില്ലേ? പിന്നെ നിങ്ങൾ ഈ അന്തം ഫാൻസിനൊന്നും അവർ മൈൻഡ് ചെയ്യാനൊന്നും നിൽക്കില്ല. ഇറങ്ങി വന്നിട്ട് പിന്നെ കുത്തിയിരുന്നിട്ട് ആരൊക്കെയാണ് എനിക്ക് വേണ്ടി വോട്ട് ചെയ്തത്, ആരൊക്കെയാണ് എനിക്ക് വേണ്ടി സംസാരിച്ചതൊന്നും ഇവർ നോക്കാനൊന്നും നിൽക്കില്ല. അതിനുള്ള സമയം അവർക്ക് ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് വെച്ച് കളിക്കാണ്ടിരിക്കുക. ഇങ്ങനെയുള്ള ഈ കൊല്ലാനുള്ള ഗൂഢാലോചനക്കൊള്ള കേസ് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ കയറി ഇറങ്ങൽ തന്നെ ആയിരിക്കും പണി. ഇപ്പൊ ഈ പറയുന്ന വ്യക്തിക്ക് എന്തോ ജോലിയും കാര്യങ്ങളും അതൊക്കെ പോയി കിട്ടും നൈസായിട്ട്. നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ സംസാരിക്കുന്നത് അവരങ്ങ് എത്തിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യുക. വോട്ടൊക്കെ പിടിച്ചോളൂ, അതൊന്നും വിഷയമുള്ള കാര്യമൊന്നുമല്ല. വോട്ടും കാര്യങ്ങളൊക്കെ പിടിച്ചോളൂ. അതിൻ്റെ ഇടക്ക് കൂടി ഇങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്യുന്നത് ഭയങ്കര മോശമാണ്. എനിക്ക് തോന്നുന്നു ബി ബി റിവ്യൂ ചെയ്യുന്ന പിന്നെ രേവതി അവരുടെയൊക്കെ മകളിനെയൊക്കെ പിന്നെ വീഡിയോൻ്റെ താഴത്ത് പോയിട്ട് ഭയങ്കരമായിട്ട് ചീത്ത വിളിയും പിന്നെ ലൈംഗിക ചൊവ്വയുള്ള വർത്താനമൊക്കെ പറഞ്ഞ് എന്താണിത്? ഷേ, അത്രക്ക് ബുദ്ധിയില്ലേ നിങ്ങൾ? ഏ തലക്കകത്ത് എന്താന്ന് മറ്റേ ചാണകമാണോ പുണ്ണാക്കാന്നോ? ഒന്നും അറിയാത്ത ആ കുട്ടി ഇവരുടെ അവരുടെ അമ്മ റിവ്യൂ ചെയ്യുന്നു എന്ന് വെച്ചിട്ട് അവരെ പോയി നിങ്ങൾക്കൊരാളെ ഇഷ്ടമുണ്ട് അവരുടെ എഗെയിൻസ്റ്റ്. എനിക്കൊന്നും രേവതി എന്ന് പറഞ്ഞ ആ ചേച്ചി വളരെ എന്താ പറയുക ഒരു ഭാഗത്തും ഇല്ലാണ്ട് റിവ്യൂ ചെയ്യുന്ന ഒരാളാണ്. അല്ലെങ്കിൽ ബാക്കിയുള്ള നമ്മളൊക്കെ സംസാരിക്കുന്ന പോലെയുള്ള സാധനങ്ങളൊന്നും എടുത്ത് സംസാരിക്കാറില്ല. എന്താണോ ഒരു എപ്പിസോഡിൽ അവിടെ കാണിക്കുന്നത് അല്ലെങ്കിൽ ലൈവിൽ കാണിക്കുന്നത് ആ സാധനങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അല്ലാണ്ട് ഞാൻ ഇന്ന ആളുടെ ഫാനാണ് അല്ലെങ്കിൽ ഇന്ന ആളിൽ ഭയങ്കര മോശമാണ് ഇന്ന ആൾ മാത്രമാണ് അങ്ങനെയൊന്നും സംസാരിക്കുന്നത് ഞാൻ എവിടെയും കേട്ടിട്ടില്ല. അതൊക്കെ ഭയങ്കര മോശമാണ് നിങ്ങൾ ചെയ്യുന്നത്. ഒന്നും അറിയാത്ത കുട്ടികളുടെ കുട്ടീൻ്റെയൊക്കെ അതും ഇവർ പിന്നെ അങ്ങനെ ചെയ്യരുത്.
എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തായാലും ചെയ്യും, അങ്ങനെ ചെയ്യണ്ട എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ ചെയ്യും എന്നുള്ള രീതിക്കൊക്കെ പോയിട്ട് ആ കുട്ടീൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ പോയി നിങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിയൊക്കെ വായിക്കാനുള്ളൊരു ഇതുണ്ടാവും. നിങ്ങൾ ഈ പറയുന്ന സാധനങ്ങൾ അത് അവരെങ്ങനെ എഫക്റ്റ് ചെയ്യുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഈ സീസൺ ഇപ്പൊ കഴിയും, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ കേസും മണ്ണാങ്കട്ടൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഈ പറയുന്നത് പോലെ ആ കുട്ടിയും മൈനർ ആണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ കേസ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നടക്കേണ്ടി വരും. അത് എന്തുകൊണ്ടാണ് നിങ്ങളത് മനസ്സിലാക്കാത്തത്? സോ അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളുടെ ഈ പറയുന്ന പോലെ ആരാധനയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇതുപോലെയുള്ള വധഭീഷണികളും കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ ഈ കൊല്ലാനുള്ള ഗൂഢാലോചനകളും കാര്യങ്ങളൊന്നും നടത്താണ്ടിരിക്കുക. നിങ്ങൾ അന്തസ്സായിട്ട് വോട്ട് പിടിക്കുകയേ. നാല് ദിവസം അഞ്ച് ദിവസം ഇപ്പം എത്ര ദിവസമുള്ള എത്ര ദിവസമല്ലേ ഉള്ളൂ, അത് ചെയ്. അല്ലാണ്ട് ഇതൊക്കെ it's very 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 bad. Okay, അപ്പം ഗബ്രി എന്തായാലും ബിഗ് ബിഗ് ബോസ് ഹൗസിനകത്ത് എത്തിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ എപ്പിസോഡ്സും കാര്യങ്ങളും കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പം കുത്തിയിരുന്ന് കണ്ടിട്ട് നാളെ തന്നെ ഞാൻ അതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ പറയാം, എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത്. ഞാനിപ്പോൾ കണ്ടുവരുന്നതേ ഉള്ളൂ. പക്ഷേ ഇതിനെക്കുറിച്ച് എനിക്ക് ഈ ഒരു ഇഷ്യൂവിനെ കുറിച്ച് എനിക്ക് സംസാരിക്കണം എന്ന് തോന്നി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ വെറുതെ ഒരു ഇഷ്യൂസ് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ട, അത് നിങ്ങളുടെ ലൈഫിനെ ബാധിക്കും. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ റിഗ്രറ്റ് ചെയ്യും, എന്തിനായിരുന്നു വെറുതെ എനിക്ക് ആ പണി എന്നുള്ളൊരു സാധനത്തിൽ നിങ്ങൾ എത്താൻ എത്തി എത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കണം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ശരത്തേട്ടനും ആ ഒരു വ്യക്തിയും തമ്മിലുള്ള കോൺവെർസേഷൻസ് കേൾക്കണം എന്ന ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ശരത്തേട്ടൻ്റെ പ്രൊഫൈൽ അതുണ്ട്. നല്ല അടിപൊളിയാണ്, നല്ല രസമാണ്. ഞാൻ അടക്കം കുത്തിയിരുന്ന് ചിരിച്ച ഒരു സാധനമാണത്. എന്തായാലും നിങ്ങളത് അവിടെ പോയിട്ട് കാണുക. സോ ഗൈസ്, നമുക്ക് നോക്കാം ആരായിരിക്കും വിന്നർ എന്നുള്ളത്. എനിക്ക് തോന്നുന്നു അർജുൻ ഒക്കെ ഭയങ്കരമായിട്ട് മുന്നിൽ കയറി വന്നിട്ടുണ്ട്. ഫേക്ക് വോട്ടുകളാണ്, ബോട്ട് വോട്ടുകളാണെന്നൊക്കെ പറയുന്നു. ശ്രീതു അതുപോലെ തന്നെ എവിക്റ്റ് ആയിട്ടുണ്ട്. ആൻഡ് ശ്രീതു എനിക്ക് തോന്നുന്നു അർജുൻ്റെ അടുത്ത് പറയുന്നുണ്ട് that you are very fake, ഭയങ്കര ഫേക്ക് ആയിട്ടാണ് നിൽക്കുന്നത് എനിക്ക് തോന്നി. അത് മുന്നേയും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ ശ്രീതു, എനിക്ക് അർജുൻ ഭയങ്കര ആരോടോ എനിക്ക് ഭയങ്കര ഫേക്ക് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്, എന്തൊക്കെയോ ഹൈഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒറിജിനൽ ക്യാരക്ടർ ഹൈഡ് ചെയ്തിട്ടാണ് അർജുൻ ആ വീട്ടിൽ നിൽക്കുന്നേ എന്നൊരു തോന്നൽ എനിക്കുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നു ശ്രീതു മുന്നേയും പറഞ്ഞിട്ടുണ്ട്. അത് ശ്രീതു അർജുനോട് തന്നെ പറഞ്ഞിട്ടുണ്ട് ദാറ്റ് എനിക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ട് അർജുൻ നീ ഒരു ഫേക്ക് ആണ് എന്നുള്ളത്. ഇട മേ ബി ആവാം. അതെന്താ വെച്ചാൽ നമ്മളങ്ങനെ കുറച്ച് ഇവരുടെ കുറച്ച് സാധനങ്ങളല്ലേ കാണുന്നുള്ളൂ. ഈ തൊണ്ണൂറ്റി സംതിങ് ദിവസം ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നുണ്ട്. മേ ബി അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടാവാം. എല്ലാ എപ്പിസോഡ്സും അല്ലെങ്കിൽ എല്ലാ മൊമെൻറ്റ്സും നമ്മൾ കാണുന്നില്ലല്ലോ. ഇതൊക്കെ കണ്ടറിയാം. എനിക്കൊന്ന് നോറേൻ്റെ ഒരു ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. കണ്ടു കഴിഞ്ഞിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഞാൻ പറയാം. അപ്പോൾ ഓക്കെ.